നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നത് മോദി സർക്കാരിന്റെ പ്രധാന ഹോബിയാണ്. തങ്ങൾക്കെതിരെ തിരിയുന്നവരെയും തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെയും വ്യാജ കേസിൽ ഉൾപ്പെടുത്തി അഴിക്കുള്ളിലാക്കുന്ന നെറികെട്ട രാഷ്ട്രീയത്തിന്റെ പല വാർത്തകളും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പ്രതിപക്ഷ മുക്ത ഇന്ത്യ എന്ന ബിജെപിയുടെ പ്രധാന അജണ്ടയുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കം രാജ്യത്ത് നടന്നത്. അതിന്റെ ഉദാഹരണങ്ങളായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെയും ഒക്കെ അറസ്റ്റ്. കേന്ദ്ര ഏജൻസികൾ തങ്ങളുടെ കൈക്കുള്ളിലുള്ളതിനാൽ എന്തും ചെയ്യാമെന്ന ഹുങ്കാണ് ബിജെപിക്ക് എക്കാലവും ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് അവർ മൂന്നാമതും അധികാരത്തിലേറിയപ്പോഴും പയറ്റുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കർണാടക മഹർഷി വാൽമീകി പട്ടികവർഗ വികസന കോർപ്പറേഷനിലെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, മുൻ കോൺഗ്രസ് മന്ത്രി ബി നാഗേന്ദ്ര എന്നിവരുടെ പേര് പറയാൻ സർക്കാർ ഉദ്യോഗസ്ഥനെ നിർബന്ധിച്ചെന്ന പരാതിയിൽ രണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. സാമൂഹിക ക്ഷേമ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ബി കലേഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ED ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തത്. അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ജൂലൈ 16-ന് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി ED വിളിപ്പിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹം ED assistant director Muralikannan മുമ്പാകെ മൊഴി നൽകി. നിയമവിധേയമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തതെന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിലും അവർ സമ്മതിച്ചില്ലെന്നും തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും കലേഷ് പരാതിയിൽ പറയുന്നു. തന്നെ രക്ഷപ്പെടുത്തണമെങ്കിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും നാഗേന്ദ്രയുടെയും ധനവകുപ്പിലെ ഉന്നതരുടെയും പേര് പറയണമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ബി നാഗേന്ദ്ര നേരത്തെ അറസ്റ്റിലായിട്ടുണ്ട്. ഇദ്ദേഹത്തെ ബംഗളൂരുവിലെ പ്രത്യേക കോടതി തിങ്കളാഴ്ച 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കള്ളക്കളി വെളിച്ചത്ത് വരുന്നത്. ഇങ്ങനെ എത്രയെത്ര പ്രതിപക്ഷ നേതാക്കന്മാരെ കള്ളക്കേസിൽ അഴിക്കുള്ളിലാക്കുകയും പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരവാദി മോദി സർക്കാർ മാത്രമാണ്. തെറ്റ് ചെയ്യാത്തവരെ തെറ്റ് ചെയ്തവരായി മുദ്രകുത്തി ED ഉപയോഗിച്ച് എന്നേക്കുമായി അഴിക്കുള്ളിലാക്കാമെന്നാണ് BJP സർക്കാർ കണക്ക് കൂട്ടുന്നത്. എന്നാൽ തങ്ങളുടെ കണക്കുകൂട്ടലുകളൊക്കെ ഇപ്പോൾ പാടെ തെറ്റുന്ന ഒരവസ്ഥയാണ് BJPക്ക് ഉള്ളത്. BJP കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്നതും അല്ലാത്തതുമായ പല നെറികെട്ട കളികളും ഇപ്പോൾ ഓരോന്നായി തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുന്ന അവസ്ഥയാണ് ഉള്ളത്. സത്യം പറഞ്ഞാൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ മാത്രമാണ് BJPക്കും മോദിക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.